ഇത് Mass Motors Honda Activa 4G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസാണ്. ജനറൽ സർവീസ്, ഓയിൽ ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്. പിന്നെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞാൽ, ഒന്ന് ഹാൻഡിൽ തിരിക്കണ സമയത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസം വരുന്നുണ്ട് ഫ്രണ്ട് സൈഡിൽ നിന്ന്. പിന്നെ മോർണിംഗിൽ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, കിക്കർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് വർക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഓടിച്ചു നോക്കി, ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്കത് ഉപയോഗിക്കാനായിട്ട് കിട്ടും. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ആ ലൈനറിനെ ഉപയോഗിച്ച് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീൽ ബെയറിംഗ് നിലവിൽ വേറെ പ്രശ്നമില്ല. അപ്പോൾ നിലവിൽ ബ്രേക്ക് ക്യാം ടൈറ്റ് ഉണ്ട്, നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ ടയറും അത്യാവശ്യം കട്ട ഉപയോഗിക്കാനുണ്ട്. അത് ഇനി ഇടുമ്പോൾ ഈ മോഡൽ ഇടാതിരിക്കട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിനെ കണ്ടോ, ആ മോഡൽ യൂസ് ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. ഓവർ ഗ്രിപ്പുള്ളത് ഇടുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ അത്ര കംഫർട്ടായിട്ട് കിട്ടില്ല. പിന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ഹബിന് വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക, ബ്രേക്ക് ആകുമ്പോൾ ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. അടുത്ത സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാലാണ്, ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ക്ലച്ച് CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. നിലവിൽ അതിൻ്റെ ഉള്ളിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ആ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല എയർ അടിച്ചൊന്ന് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ നമുക്ക് വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെയാണ് ഈ വന്ന യൂണിറ്റ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതിൻ്റെ ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഈ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ എല്ലാ സൈഡിലും നിലവിൽ ടച്ചിങ് ഇല്ല. അതുകൊണ്ട് ഈ സൈഡ് മാത്രം ചെറുതായിട്ട് ആ വീലുമ്പോൾ ടച്ച് ആവുന്നൊരു കണ്ടീഷൻ കാണിക്കുന്നുണ്ട്. അത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റുന്നില്ല എന്നുള്ളൂ. അതിൻ്റെ ഒരു ആരംഭമാണ്, തൽക്കാലം അതങ്ങനെ നിൽക്കട്ടെ, വേറെ പ്രോബ്ലം ഉള്ള കേസല്ല. ഇപ്പം നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പീസ് സെറ്റ് സ്ലൈഡ് ക്ലച്ച് യൂണിറ്റിൻ്റെ അത് തന്നെ ഭാഗമാണ്, വേരിയേറ്റർ ബോഡിയുടെ സൈഡിലുള്ള, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും ക്ലച്ച് വെയിറ്റ് അടക്കം വന്ന യൂണിറ്റ് ആയാലും നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രശ്നമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കിക്കർ വീലും നമ്മളൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് മെയിനായിട്ടൊന്നൊക്കെ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതാണ് മെയിനായിട്ട് തന്നെ. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ടിംഗ് ആണ്, ഗ്യാസ്കറ്റിൻ്റെയാണ്. അപ്പോൾ അതൊന്ന് അഴിച്ചിട്ടൊന്ന് ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കൂട്ടത്തിൽ കിടന്ന് നമുക്കത് ക്ലിയർ ചെയ്ത് പോകാം. പിന്നെ മെയിനായിട്ട് പറഞ്ഞത് രാവിലെ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സാധാരണ വണ്ടികൾക്ക് കാണിക്കുന്ന ഒരു കംപ്ലയിൻറ്റ് തന്നെ ഇതിനും ഉണ്ട്. അത് നമ്മൾ ചോക്ക് വലിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ഒന്ന് ഓടിക്കഴിഞ്ഞാൽ ആ പ്രോബ്ലം തീർന്നു. കാരണം എന്ന് വെച്ചാൽ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഓൾറെഡി എൻജിൻ തണുത്തിരിക്കണേ, അതായത് അറ്റ്മോസ്ഫിയറും തണുത്തിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വണ്ടി പെട്ടെന്ന് എയർ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ എയറും പെട്രോളും തമ്മിലുള്ള ആ മിക്സിങ്ങിനകത്ത് വന്ന പ്രോബ്ലമാണ്. പ്രോബ്ലം എന്ന് പറയാൻ പറ്റില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്രോളിൻ്റെ കൺസംഷൻ കുറവാണ്. അങ്ങനെ വന്ന കേസുകളാണ് കൂടുതലായിട്ട് ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ മോർണിംഗിൽ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നം കാണിക്കുക. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ചോക്ക് അപ്ലൈ ചെയ്യുക. ചോക്ക് വലിച്ച് കഴിയുമ്പോൾ ഇത് ഈ ബട്ടർഫ്ലൈ വാൽവ് ഓപ്പൺ ആയിട്ട് നിൽക്കും. അപ്പോൾ ആ കുറച്ച് നേരത്തേക്ക് ആ ചോക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തേക്ക് പെട്രോൾ ഇച്ചിരി കൂടുതൽ എഞ്ചിൻ ഹെഡിലേക്ക് ചെല്ലും. പെട്ടെന്ന് എഞ്ചിൻ സ്റ്റാർട്ടാവും, സ്റ്റാർട്ടായി വാമാവും. അതായത് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കത് അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ആ വാൽവ് ഓഫായി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. നേരെ മറിച്ച് നമ്മളത് ഫുൾ ടൈം പെട്രോൾ കൂട്ടി വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് ട്യൂൺ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് ചോക്ക് വലിക്കണത് നമ്മൾ വിത്തിൻ രണ്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ ഓഫ് ചെയ്യും. പക്ഷെ മറ്റേ പാട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എന്തോരം ഉപയോഗിക്കുന്നോ അത്രയും സമയം പെട്രോൾ വെറുതെ കയറി കത്തിക്കൊണ്ടിരിക്കും. മൈലേജൊക്കെ ഒരുപാട് കുറവായിരിക്കും. അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഇതൊരു മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നണില്ല. പ്രത്യക്ഷത്തിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്യൂണിങ്ങിൽ ചെറിയൊരു വേരിയേഷൻസ് വരുത്തിയിടാം എന്ന് മാത്രം. കാർബറേറ്ററൊക്കെ നമ്മളന്ന് അഴിച്ച് ക്ലീൻ ചെയ്തേക്കണതാണ്. പ്രത്യക്ഷത്തിൽ അങ്ങനത്തെ ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊന്നും നമ്മളിപ്പോൾ ഓടിച്ചു നോക്കിയിട്ട് നിലവിൽ കാണുന്നില്ല കേട്ടോ. കാരണം കാർബറേറ്ററൊക്കെ അഴിക്കുമ്പോൾ വീണ്ടും നമുക്ക് എമൗണ്ടിൽ വ്യത്യാസം വരും. ലേബർ ചാർജും അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ സ്പ്രേയും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന കേസാണ്. അപ്പോൾ അത് നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ തൽക്കാലം അത് ചെയ്യണ്ടെന്ന് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. കാരണം നമുക്ക് ആ ചോക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം അവിടെ തീർന്നു, വേറൊരു കംപ്ലൈൻറ്റൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ ട്യൂണിങ്ങിൻ്റെ കേസിൽ നമ്മളൊന്നും കൂടി ഒന്ന് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി നമുക്ക് ഇടാം എന്ന് മാത്രം. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബുഷ് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, ബുഷും ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. നമുക്ക് ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ഷേക്കേജ് കണ്ട് നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് കണ്ടു. അതിൻ്റെ വീലിൻ്റെ ഉള്ളിലുള്ള വീൽ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഓടിയിട്ട് തന്നെ നിലവിൽ ഓൾറെഡി വീലിൻ്റെ ബെയറിങ് പോയിട്ടുണ്ട്. അത് കൂടാതെ കൊണ്ട് നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ് ഉണ്ട്, കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ്, അതിനും ചെറിയൊരു ഷെയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കോൺസെപ്റ്റ് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം, ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കൂട്ടത്തിൽ മാറ്റിയിടാം. അപ്പോൾ ആ പ്രോബ്ലം നമുക്ക് അവിടെ പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നെ സെൻറ്റർ കവറൊക്കെ ഒരു ഇടി ഉണ്ടാകണതാണ്, സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. അത് തൽക്കാലം അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വയ്ക്കാം. ഹാൻഡിൽ തിരിക്കുമ്പോൾ കംപ്ലൈൻറ്റ് വന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഇത് ഇവിടെ നിന്ന് അതിൻ്റെ ബാക്കിലത്തെ ഈ കവർമേന്ന സാധനം പൊട്ടി ഇങ്ങോട്ട് ചാടി പുറത്തേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഹാൻഡിൽ തിരിക്കുമ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ സൈഡ് വന്ന് ടച്ച് ആവണം, ഈ സൈഡൊക്കെ ടച്ച് ആവണുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. അതെനിക്ക് തോന്നുന്നു ഫ്രണ്ട് എന്തോ ഒരു ഇടി കാര്യങ്ങളെന്തോ വന്നേക്കണത്, അപ്പോൾ അലൈൻമെൻറ്റ് മാറിപ്പോയേക്കണതാണ്. അതൊരു പരിധി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം, വേറെ പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക്. പിന്നെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ ചെക്ക് ചെയ്ത് കൊടുക്കണം. 2024 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, 13.20 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും 9 വോൾട്ടിലേക്കൊക്കെ വന്നുള്ളൂ. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, എന്നാൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിലത്തെ കവറിൻ്റെ ദിവസം പറഞ്ഞപ്പോൾ ഇവിടെ സെൻട്രൽ കവറിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് അത് സ്പോഞ്ച് മോഡലാണ്, മൊത്തം ദ്രവിച്ചൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടാം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ ഓയിൽ വലിയ പ്രശ്നം കാണുന്നില്ല, നല്ല ഓയിലാണ്, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓയിലിപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് മാറ്റേണ്ടി വന്ന പാർട്സ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഒന്ന് നമുക്ക് സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമുക്ക് മാറ്റാനുണ്ട്. വീൽ ബെയറിങ് മാറ്റിയിടണം. കോൺസെപ്റ്റ് തൽക്കാലമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ ഭാഗത്ത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഇവിടെ വരുന്ന ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറും മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ ജനറൽ സർവീസ്, അതേപോലെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബസർ ഉണ്ടല്ലോ, സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഏകദേശം ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വണ്ടി വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. നോക്കിയിട്ട് അതിനൊന്ന് റിപ്ലൈ ഇട്ടേരെ.